അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമുള്ള പണ്ഡിതന്മാരെ, കാരണവന്മാരെ, സഹോദരി സഹോദരന്മാരെ, അറിവ് മനസ്സിനോടും മനുഷ്യനോടും എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ജാമിയ നുസ്രത്തുൽ ഇസ്ലാം അതിൻ്റെ 25-ാം വാർഷികം സിൽവറി നുസ്രത്ത് എന്ന പേരിൽ ആഘോഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ എന്താണ് അറിവ് എന്ന് നിർവചിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിനെക്കുറിച്ച് പറയുന്നത് തന്നെ പോസ്റ്റ് ട്രൂത്ത് കാലഘട്ടമെന്നാണ്. മലയാളത്തിൽ പറഞ്ഞാൽ സത്യാനന്തര കാലഘട്ടം എന്ന് പറഞ്ഞാൽ സത്യം എന്നതിന് സത്യം നിലനിൽക്കാത്ത ഒരു കാലഘട്ടമാണ്. അതായത് ഇവിടെ പറയുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങൾ നമുക്ക് സത്യമാണെന്ന് ഉറപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. കാരണം സത്യം ചെരുപ്പിടുന്നതിന് മുമ്പേ കളവ് ലോകം ചുറ്റി വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തരം ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് സൂചന നൽകിയിട്ടുണ്ട്. ഒരാൾ ഒരു കളവ് പറയുകയും അത് വൈകുന്നേരമാകുമ്പോഴേക്കും ഈ ചക്രവാളങ്ങൾ സീമകൾ മുഴുവനും എത്തുകയും ചെയ്യുന്ന ഒരു കാലം, ആ കാലത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത്തരമൊരു കാലഘട്ടത്തിലാണ് നമ്മൾ സത്യത്തിൻ്റെ അല്ലെങ്കിൽ അറിവിൻ്റെ അർത്ഥത്തെ നിർവചിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അറിവ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഗൂഗിൾ ഉസ്താദിനെയാണ്. എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ പരതിക്കൊണ്ടാണ് എപ്പോഴും നമുക്ക് അറിവ് നമ്മുടെ മുമ്പിൽ എത്തുന്നത് എന്ന ഒരവസ്ഥ സംജാതമായിട്ടുണ്ട്. ChatGPTയുടെ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ പുതിയ വേർഷനായ ഡീപ് സീക്കിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന ഒരു ഓർമ്മ നമുക്ക് വേണം. അതിൻ്റെ ഒരു എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. ഈ അടുത്ത് ഇവിടെ സിൽവറി നുസ്രത്തിൻ്റെ പല പരിപാടികളുടെയും ഭാഗമായി നമ്മൾ ഉലമാക്കളുടെ ഒരു സിറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയം ജനാസയെക്കുറിച്ചായിരുന്നു. അപ്പോൾ ജനാസയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജനാസയുടെ മുഖത്തേക്ക് നോക്കുന്നത് അല്ലെങ്കിൽ ജനാസയെ കാണുന്നത്, അങ്ങനെ കാണുക എന്ന് പറയുന്ന, നോക്കുക എന്ന് പറയുന്ന ഒരു കർമ്മമുണ്ടോ, അതിന് പുണ്യമുണ്ടോ എന്ന ചർച്ചകളൊക്കെ നടന്നിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉസ്താദുമാർ പറഞ്ഞത് അങ്ങനെ പ്രത്യേകം ഒരു പുണ്യം ഉള്ള ഒരു കർമ്മമായിട്ട് അതിനെ കണക്കാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മയ്യത്ത് കാണൽ എന്ന് പറയുന്ന ഒരു ആചാരമൊന്നും ഇസ്ലാമിലില്ല. അതിൻ്റെ വിശദാംശങ്ങൾ ആ ഒരു രൂപത്തിൽ, അതിനെ ഒരു പ്രോത്സാഹിപ്പിക്കാത്ത രൂപത്തിലാണ് നമുക്ക് അതിൻ്റെ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചത്. എന്നാൽ ChatGPTയിൽ നമ്മൾ അതിനെക്കുറിച്ച് പരിശോധിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞൊരു കാര്യം, അത് ഷാഫിഹി ഫിഖ്ഹിൽ മയ്യത്ത് കാണുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ യുസന്നുൻ നളറു ഇലാ വജ്ഹിൽ മയ്യിത്തി എന്ന് അതിൽ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. യുസന്നുൻ നളറു ഇലാ വജ്ഹിൽ മയ്യിത്തി എന്നിട്ട് കിതാബ് മിൻഹാജും അതുപോലെയുള്ള മറ്റു ഫിഖ്ഹിന്റെ കിതാബുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് യഖൂലുൽ ഇമാമുൻ നവവിയു എന്നൊക്കെ പറഞ്ഞ് കിതാബുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉത്തരം പറയാനുള്ള കാരണം? അപ്പോൾ ഇബാറത്തുകൾ തന്നെ ChatGPT നമുക്ക് നൽകുന്നു എന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് നമുക്ക് എന്താണ് കിട്ടേണ്ടത് എന്നതിനനുസരിച്ചാണ് അവിടെ പലപ്പോഴും ഉത്തരങ്ങൾ വരുന്നത്. ഒരിക്കൽ ഞാൻ ChatGPTയോട് ചോദിച്ചു, ഇസ്തിഗാസ അതിൻ്റെ ഹുക്കും എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഉടൻ മറുപടി വന്നു, അത് ജായിസാകുന്നു, അത് ശിർക്കാണെന്ന് പറയാൻ പറ്റുകയില്ല. ഇങ്ങനെ അതിനെ കുറെ തെളിവുകളും ആയത്തും ഹദീസും ഒക്കെ വെച്ചുകൊണ്ടാണ് അതിൻ്റെ സമർത്ഥനം പോകുന്നത്. എന്നാൽ ഇതേ ഒരു കാര്യം ചിലപ്പോൾ ഒരു മുബ്തദിയായ ഇതിനെ എതിർക്കുന്ന ഒരാൾ ചോദിക്കുമ്പോൾ അത് പാടില്ല, അത് ശിർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും പലപ്പോഴും മറുപടി പറയുക. കാരണം നമ്മെ നിതാന്തമായ നിരീക്ഷണത്തിലാണ് ChatGPT അടക്കമുള്ള ഈ ഇത്തരം യന്ത്രങ്ങളൊക്കെയും നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് എന്താണ് താല്പര്യമുള്ളത്, നമുക്ക് എന്താണ് ആവശ്യമുള്ളത്, നമ്മൾ ഏതൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്, നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ്, ഇതിനനുസരിച്ചാണ് നമുക്കവർ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ അവലംബിച്ചുകൊണ്ട് പലപ്പോഴും നമ്മൾ ഫത്വ നൽകുകയും നമ്മൾ കാര്യങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ അറിവിൻ്റെ യഥാർത്ഥ സോഴ്സിൽ നിന്നല്ലാതെ അറിവിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരവസ്ഥ സംജാതമാകുന്നു. അവിടെയാണ് ജാമിഅ നുസ്രത്ത് ഉയർത്തിപ്പിടിക്കുന്ന അറിവ് പ്രസക്തമാകുന്നത്. നമ്മൾ പറയുന്ന അറിവ് എന്ന് പറയുന്നത് അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അവിടുത്തെ സ്വഹാബത്തുകളിലൂടെ താബിഈങ്ങളിലൂടെ താബിഈ താബിഈങ്ങളിലൂടെ ഇങ്ങനെ കണ്ണിമുറിയാതെ നമുക്ക് ലഭിച്ച ആ വിശുദ്ധമായ ഇൽമിനെ കുറിച്ചാണ്, അറിവിനെ കുറിച്ചാണ് നമ്മൾ ഇൽമ് എന്ന് വ്യവഹരിക്കുന്നത്. അതിനെക്കുറിച്ച് മാത്രമാണ് നമ്മൾ യഥാർത്ഥമായ അറിവ് എന്ന് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ ഗുരുമുഖത്ത് നിന്ന് നേടുന്ന അറിവും അതുപോലെ തന്നെ നമ്മൾ വായിച്ചു മനസ്സിലാക്കുന്ന അറിവും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ എല്ലാവരും മുഖപുസ്തകത്തിലാണുള്ളത്. ഫേസ്ബുക്ക് എന്നുള്ളതിന് മലയാളത്തിൽ മുഖപുസ്തകം എന്ന് നമുക്ക് പറയാൻ പറ്റും. മുഖപുസ്തകവും അല്ല ഗുരു എന്ന് പറയുന്നത്, മറിച്ച് ഗുരുമുഖമാകുന്നു. ഗുരുമുഖത്തെ പുസ്തകമാക്കി മാറ്റുക, അല്ലാതെ മുഖപുസ്തകത്തെ ഗുരുവാക്കി മാറ്റരുത്. അങ്ങനെ അതാണ് നമ്മുടെ നുസ്രത്ത് അറിവ് എന്നതുകൊണ്ട് ഇവിടെ. അതുകൊണ്ടാണ് നുസ്രത്ത് ഒരു സുവനീർ ഇറക്കിയപ്പോൾ അതിന് നമ്മൾ കലാം എന്ന് പേര് വെച്ചതും ബഹുമാനപ്പെട്ട ഉലമാഇന്റെ നോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അവരുടെ സംസാരങ്ങളെ വാമൊഴികളെ വരമൊഴികളാക്കി മാറ്റിക്കൊണ്ട് അങ്ങനെ ഒരു സുവനീർ പ്രകാശനം ചെയ്യാനും കാരണം. ബഹുമാനപ്പെട്ട മുൻതഖബ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ പറയുന്നുണ്ട്, വത്തബിഇൽ അഫ്വാഹ വസ്സവാദല വത്തബിഇൽ അഫ്വാഹ, നീ എന്ത് ചെയ്യണം? വത്തബിഇൽ അഫ്വാഹ, വാമൊഴികളോട് നീ പിൻപറ്റണം. വസ്സവാദല, വരമൊഴികളോടല്ല. എന്ന് പറഞ്ഞാൽ കിതാബൊന്നും വായിക്കരുത് നോക്കരുത് എന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് പുസ്തകത്തിനെ ഷെയ്ഖാക്കുക എന്നതിൽ നിന്ന് മാറി ഷെയ്ഖിനെ പുസ്തകമാക്കുക എന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാറണം. ഇങ്ങനെയായിരുന്നു പണ്ടുള്ള ആളുകളൊക്കെയും അറിവിനെ നിർവചിക്കുകയും കാണുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നത്. അല്ലെങ്കിലും വാമൊഴികളായിട്ട് സംഇ ബസർ എന്ന് ഖുർആൻ പറയുമ്പോൾ നമുക്കറിയാം സംഇനെയാണ് ഖുർആൻ ആദ്യമായി പറയുന്നത്. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ്. സംഇ ബസർ എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ അധിക സ്ഥലങ്ങളിലും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഒഴികെ എല്ലാ സ്ഥലങ്ങളിലും സംഇനെയാണ് ആദ്യമായി പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് സംഇനെ ആദ്യം പറഞ്ഞു എന്നതിനെക്കുറിച്ച് പണ്ഡിതർക്കിടയിൽ ഒരുപാട് വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നത് ഇസ്ലാമിന്റെ കാര്യങ്ങളൊക്കെ സംഇയ്യാത്താണ്, അതായത് സംഇലൂടെയാണ് സ്ഥിരപ്പെട്ടിട്ടുള്ളത്. ഇനിയിപ്പോ വിശുദ്ധ ഖുർആൻ തന്നെയാണെങ്കിലും അത് നമുക്ക് ലഭിച്ചത് എങ്ങനെയാണ്? അഫ്വാഹുൽ മശായിഖിൽ നിന്നാണല്ലോ അത് ലഭിച്ചിട്ടുള്ളത്. അപ്പോ കേട്ടുകൊണ്ടാണ് കാര്യങ്ങൾ നമ്മൾ ആധികാരികമായി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രഥമമായും അറിഞ്ഞുകൊണ്ടാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അതിന് വിശദീകരണം നൽകിയത്. എന്നാൽ ഷെയ്ഖ് മുഹമ്മദ് മുതവല്ലി അശ്ശഅറാവിയെ പോലെയുള്ള ആധുനിക പണ്ഡിതന്മാർ, അവരൊക്കെ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ തന്നെയാണ്. അവരതിന് വ്യത്യസ്തമായ മറ്റൊരു വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. അതും വളരെ വളരെ ചിന്തനീയമായ കാര്യം തന്നെയാണ്. വിശുദ്ധ ഖുർആന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുന്ന ഒരു അന്വേഷകനെ സംബന്ധിച്ചിടത്തോളം അവനെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു കുഞ്ഞ് ഉമ്മയുടെ വയറ്റിൽ ഭ്രൂണമായി നിൽക്കുന്ന സമയം, ആ സമയത്ത് അവൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾ അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അവയവങ്ങൾ രൂപീകരിക്കപ്പെടുന്ന സമയത്ത് ഈ ചെവി എന്നത് അത് നേരത്തെ തന്നെ അല്ലെങ്കിൽ ഉമ്മയുടെ ഗർഭത്തിലായിരിക്കെ തന്നെ അത് അതിൻ്റെ വളർച്ച പൂർണ്ണമാവുകയും അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഗർഭത്തിലിരിക്കുന്ന ഒരു ശിശു നിങ്ങൾ പറയുന്ന വിശുദ്ധ ഖുർആൻ പാരായണമാണെങ്കിലും നിങ്ങൾ പറയുന്ന നസീഹത്തുകളാണെങ്കിലും നിങ്ങൾ പറയുന്ന അദ്കാറുകളാണെങ്കിലും ഇതൊക്കെ അവർ കേൾക്കുന്നുണ്ട്. നേരെ മറിച്ച് നിങ്ങൾ ചീത്തയാണ് പറയുന്നതെങ്കിൽ, റീൽസാണ് കാണുന്നതെങ്കിൽ, കേൾക്കുന്നതെങ്കിൽ, അങ്ങനെയുള്ള മോശമായ പാട്ടുകളാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ, ഇതൊക്കെ കേട്ടുകൊണ്ടാണ് നിങ്ങളുടെ കുട്ടി ആ ഉമ്മയുടെ വയറ്റിൽ എന്ത് ചെയ്യുന്നത്, രൂപീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, വളർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ചില അന്വേഷണങ്ങളും പഠനങ്ങളും വന്നിട്ടുണ്ട്. അതായത് ഒരു അച്ഛൻ അവൻ തൻ്റെ ഭാര്യ ഗർഭിണിയായിരിക്കെ വയറ്റത്ത് ഇങ്ങനെ ഇടക്കിടക്ക് പപ്പ is speaking, ഏയ് പപ്പ is speaking എന്നിങ്ങനെ പറയാറുണ്ട്. പപ്പ is speaking എന്നിങ്ങനെ പറയുമ്പോൾ അത് ഇടക്കിടക്ക് എല്ലാ ദിവസവും ഇങ്ങനെ പറയാറുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ കുട്ടി പ്രസവിച്ചതിന് ശേഷം കുട്ടി കരയാൻ തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ കരച്ചിൽ വരുന്ന സമയത്തൊക്കെ അച്ഛൻ വന്നുകൊണ്ട് പപ്പ is speaking എന്ന് പറഞ്ഞാൽ കുട്ടി കരച്ചിൽ നിർത്തുമായിരുന്നു അത്രേ. എന്ന് മാത്രമല്ല, ചെറുപ്പത്തിൽ വളരെ വേഗത്തിൽ തന്നെ ഖുർആൻ പഠിച്ച കുട്ടിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അതും ഇങ്ങനെ ഗർഭത്തിലിരിക്കവേ ഉമ്മ വിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുന്നു. അങ്ങനെ അത് കുട്ടിയുടെ ശ്രവണപുടങ്ങളിൽ അതിൻ്റെ അലയൊലികൾ ഉണ്ടാവുകയും അങ്ങനെ കുട്ടിക്കത് പെട്ടെന്ന് പഠിക്കാൻ സഹായകമാവുകയും ചെയ്ത സംഭവങ്ങളും ഇത്തരത്തിൽ അറിയപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ കേട്ടറിവും അതുപോലെ തന്നെ വാമൊഴികളിലൂടെയുള്ള അറിവിൻ്റെ കൈമാറ്റമാണ് സന്നദ്ധ മുറിയാതെ കണ്ണി മുറിയാതെയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന നേരായ അറിവിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പുതിയ ലോകത്ത് പണ്ടൊക്കെ സോഫിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. ഞാൻ തന്നെ ഇല്ല, ലോകം തന്നെ ഇല്ല, എല്ലാം തോന്നലാണെന്ന് പറയുന്ന ആളുകൾ. ഈ കാലഘട്ടത്തിലും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്ന് മാത്രമല്ല, ഇപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഇന്ത്യ എന്ന് പറയുന്ന വിഭാഗത്തെ പോലെ റിലേറ്റീവിസം എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്, നിന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് എന്ന രൂപത്തിൽ കാര്യങ്ങളെ വ്യക്തമായ ഒരു സത്യമില്ലാത്ത രൂപത്തിൽ കാര്യങ്ങളെ രൂപപ്പെടുത്തുന്ന ചിന്താഗതിയും നിലവിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട തഫ്താസാനി ഇമാം അവിടുത്തെ കിതാബിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞ, ഇമാം നസഫി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞ ഹഖായിഖുൽ അശ്യാഇ സാബിതത്തുൻ, വസ്തുക്കളുടെ യാഥാർത്ഥ്യം ഉള്ളത് തന്നെയാകുന്നു എന്നതിൽ നിന്ന് നമ്മൾ ചർച്ച തുടങ്ങേണ്ടിയിരിക്കുന്നു. അങ്ങനെ വസ്തുക്കൾ ഉണ്ട് എന്നും അതിന് യാഥാർത്ഥ്യമുണ്ട് എന്നും അവയെക്കുറിച്ച് അറിയാമെന്നും മനസ്സിലാക്കിയതിന് ശേഷം ആ അറിവ് മാ യുതാബിഖുൽ വാഖിഅ, വാഖിഅനോട് യോജിച്ചതായിരിക്കണം. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഞാൻ നീട്ടുന്നില്ല. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവായിൽ നിന്ന് കേട്ട് സ്വഹാബികളിലൂടെ താബിഉകളിലൂടെ തബഉ താബിഉകളിലൂടെ നമ്മളിലേക്ക് എത്തിയ അറിവ്, ആ അറിവാണ് നാം ഉദ്ദേശിക്കുന്ന ഇൽമ് എന്ന് പറയുന്നത്. ആ ഇൽമ് അത് മാ യുതാബിഖുൽ വാഖി, യാഥാർത്ഥ്യത്തിന് യോജിച്ചതാണ്. അങ്ങനെ ഒരു സത്യം എന്നൊരു സംഗതിയുണ്ട്. സത്യാനന്തര കാലഘട്ടത്തിൽ സത്യം എന്നുള്ളത് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യവും ഇല്ല എന്ന ഒരു പാഠമാണ് ഇവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, സത്യമുണ്ട്, അത് യാഥാർത്ഥ്യത്തിനോട് യോജിച്ചതാണ്.
അത് എന്ത് ചെയ്യണം? മനുഷ്യന്റെ മനസ്സിലേക്ക് ഇറങ്ങണം എന്നതാണ്. എന്ന് പറഞ്ഞാൽ അറിവ് എന്ന് പറഞ്ഞത് വായിൽ നിന്ന് ചെവിയിലേക്ക് പോകുന്നതല്ല, മറിച്ച് അത് മനസ്സിൽ ആഴ്ന്നിറങ്ങേണ്ടതുണ്ട്. എന്നിട്ട് അവിടെ അത് ഊർന്നിറങ്ങി അവിടെ നിന്ന് അത് ചെടികളും സസ്യങ്ങളും മുളപ്പിച്ച് പുഷ്പലതാദികളെ ഉൽപ്പാദിപ്പിച്ച് സുഗന്ധം പൊഴിക്കുന്നതാകണം. അങ്ങനെ ഒരു സുഗന്ധവാഹിനിയായി മാറുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവിടേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കും. അവിടേക്ക് ആളുകൾ വരികയും അവിടെ നിന്ന് ഇൽമ് ആർജിക്കുകയും ചെയ്യും. അങ്ങനെ ഈ മനസ്സിലേക്ക് പ്രവഹിച്ച ഇൽമ് മനുഷ്യനിലേക്ക് ഒഴുകിപ്പരക്കാൻ തുടങ്ങും. അങ്ങനെയുള്ള ഒരു മഹാമനീഷിയായിരുന്നു ബഹുമാനപ്പെട്ട OK ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ. ഇൽമിനെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, 36 ഫന്നുകളിൽ അവിടുന്ന് അവിടുത്തെ നൈപുണ്യം തെളിയിക്കുകയും അങ്ങനെ ഒരുപാട് പരസഹസ്രം ശിഷ്യന്മാരും ശിഷ്യന്മാരുടെ ശിഷ്യന്മാരുമായി ഒരു വലിയ തലമുറയെ വാർത്തെടുക്കുകയും ചെയ്തു. ബഹ്റുൽ ഉലൂം എന്ന പേരിന് അന്വർത്ഥമാക്കുന്ന വിധത്തിൽ അവിടുന്ന് ജീവിച്ചു. അത് സമൂഹത്തിലേക്ക് ഒഴുകിപ്പരന്നു. ആ മഹാമനീഷിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മൾ ഇന്ന് സ്ഥാപിച്ച മഹത്തായ സ്ഥാപനമാണ് ബഹുമാനപ്പെട്ട AP ഉസ്താദിൻ്റെ തൃക്കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട OK ഉസ്താദ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഈ സ്ഥാപനം. ഈ സ്ഥാപനം ലക്ഷ്യം വെക്കുന്നത് വിശുദ്ധ ഖുർആനെ ബേസ് ചെയ്തുകൊണ്ട് ലോകത്തിന് ആവശ്യമായ അറിവുകൾ, നേരത്തെ ഞാൻ പറഞ്ഞ രൂപത്തിലുള്ള അറിവുകളെ ഉൽപ്പാദിപ്പിക്കുകയും അതിനെ മനുഷ്യരിലേക്ക് പരത്തുകയും ചെയ്യുന്ന ഒരു മഹത്തായ ദൗത്യമാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. ഹിഫ്ദുൽ ഖുർആൻ പഠിച്ച ധാരാളം കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ അതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടികളൊക്കെ 10ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ അവരെവിടെ പോകുന്നു, അവരുടെ ഹിഫ്ദുകൾ പൂർണ്ണമായി നിലനിൽക്കുന്നുണ്ടോ എന്ന് നമുക്ക് പലപ്പോഴും അവരുടെ ദൗറ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ്. അപ്പോൾ അതിനെ ഒരു ഉത്തരമെന്ന നിലക്ക് അവർക്ക് ഖുർആൻ റിലേറ്റഡായ സ്റ്റഡീസിന് പ്രാധാന്യം നൽകിക്കൊണ്ട് വിശുദ്ധ ഖുർആന്റെ ഇജാസിനെ കുറിച്ച്, വിശുദ്ധ ഖുർആന്റെ തഫ്സീറുകളെ കുറിച്ച്, വിശുദ്ധ ഖുർആന്റെ വ്യത്യസ്തമായ ഖിറാഅത്തുകളെ കുറിച്ച്, അതിൻ്റെ തജ്വീദിനെ കുറിച്ച്, അതിൻ്റെ ഇൻഫ്ലുവൻസിനെ കുറിച്ചൊക്കെ ഉള്ള പഠനങ്ങൾ നൽകിക്കൊണ്ട് നമ്മൾ അവരൊരു 7 വർഷത്തെ ഫൗണ്ടേഷൻ കോഴ്സ്, റിസർച്ച് ഫൗണ്ടേഷൻ കോഴ്സാണ് ആദ്യമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് international Quran research academy Iqra എന്ന പേരിൽ ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. 2 ബാച്ച് ഇപ്പോൾ അതിനുവേണ്ടി ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് OK ഉസ്താദ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഒന്നാമത്തെ പ്രഥമമായ കോഴ്സ്. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റൊരു കോഴ്സ് റദ്ദുശുബ്ഹാത്ത് കോഴ്സാണ്. അതായത് ഇസ്ലാമിനെതിരെ ഉയർന്നു വരുന്ന ഒരുപാട് നാസ്തികതയുടെ, ലിബറലിസത്തിൻ്റെ, നിരീശ്വരവാദത്തിൻ്റെ, അതുപോലെ തന്നെ സയൻറ്റിസത്തിൻ്റെ, എംപിരിസിസത്തിൻ്റെ, ഹെഡോണിസത്തിൻ്റെ ഒക്കെ വ്യത്യസ്തമായ, ക്യാപിറ്റലിസത്തിൻ്റെ ഒക്കെ വ്യത്യസ്തമായ ടൂൾസുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ഇസ്ലാമിനെയും അതുപോലെ തന്നെ ഈ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെയും അതിനെതിരെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ വിശുദ്ധ ഖുർആനിൽ ഊന്നിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കുവാനും ആവശ്യമായ ഒരു സുസജ്ജമായ ഒരു സേന നമുക്ക് ആവശ്യമുണ്ട്. അതിനുവേണ്ടി ഒരു റദ്ദുശുബ്ഹാത്ത് ഒരു കോഴ്സ് നമ്മൾ ഇൻഷാ അള്ളാഹ് ഉസ്താദുമാരോടൊക്കെ ചോദിച്ച് അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നീട് മുത്തവ്വലൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് റിസർച്ച് ചെയ്യുവാൻ വേണ്ടി സ്റ്റൈപ്പൻഡ് നൽകിക്കൊണ്ട് തന്നെ റിസർച്ച് ചെയ്യാൻ വേണ്ടിയുള്ള കോഴ്സും ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനു പുറമെ ഖുർആൻ ബേസ്ഡായി എക്സ്പോകളും സെമിനാറുകളും അതുപോലെ തന്നെ റിസർച്ച് മാഗസിനുകളും ഒക്കെ ഇവിടെ ഖുർആൻ റിലേറ്റഡായി എന്തൊക്കെ സ്റ്റഡീസ് ലോകത്തുണ്ടായിട്ടുണ്ടോ അതൊക്കെ ഇവിടെ ലഭ്യമാകുന്ന ഒരവസ്ഥയുണ്ടാകുകയും ഖുർആൻ ഗവേഷകരായ ആളുകളെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ആകർഷിക്കുകയും അങ്ങനെ ഇവിടെ പഠിച്ച് ഖുർആൻ കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയുടെ പുറത്തു നിന്നും ഇന്ത്യക്കകത്തു നിന്നുമൊക്കെ ഗവേഷകരായ ആളുകൾ ഇവിടെ വരികയും ഇങ്ങനെ നുസ്രത്തിൻ്റെ സന്തതികൾ ലോകത്തിനോട് സംവദിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഉയരട്ടെ എന്നാണ് നുസ്രത്ത് ആഗ്രഹിക്കുന്നത്. അള്ളാഹു തആല അതിന് ഉദവി നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.